വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറാക്കിയ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ വെങ്കല ശിവശില്പം നിർമ്മിതമായത് രാജരാജേശ്വര ക്ഷേത്രം, തളിപ്പറമ്പാണ്. ശില്പി ഉണ്ണി കാനായി. പഞ്ചാബിൽ ശൈത്യകാലത്തിന്റെയും വിളവെടുപ്പിന്റെയും അവസാനം കുറിക്കുന്ന ആഘോഷമാണ് ലോറി ഫെസ്റ്റിവൽ. ജമ്മു കാശ്മീരിൽ നിന്നും സോനാമാർഗിലേക്ക് വർഷം മുഴുവൻ യാത്ര സാധ്യമാക്കുന്ന തുരങ്കപാതയാണ് സോനാമാർഗ് ടണൽ അല്ലെങ്കിൽ ഇസഡ് മോർ തുരങ്കം. ഇത് 2025 ജനുവരി 13-ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 6.5 കിലോമീറ്റർ നീളമാണ് ഇതിനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും 8650 അടി ഉയരത്തിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഗന്ദർബാൽ ജില്ലയിലെ സോനാമാർഗിനെ ഗഗൻഗീറുമായി ബന്ധിപ്പിക്കുന്ന ഇരട്ടപാതയാണ് ഇത്. ജമ്മു കാശ്മീരിന്റെ ലഫ്റ്റനന്റ് ഗവർണറാണ് മനോജ് സിൻഹ. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയാണ് നിതിൻ ഗഡ്കരി. ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രത്തിന് ജനുവരി 150 വർഷം തികയുന്നു. ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് 1875 ജനുവരി 15-നാണ്. ഇതിന്റെ ആസ്ഥാനം മൗസം ഭവൻ, ന്യൂഡൽഹിയിലാണ്. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്. Minister of Earth Science Doctor Jitendra സിൻഹാണ്. മലയാളിയും പാറ്റ്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായ ജസ്റ്റിസ് വിനോദ് ചന്ദ്രനെ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിച്ചു. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് BCCIയുടെ സെക്രട്ടറിയായി ദേവജിത് സൈക്കിയയെ തെരഞ്ഞെടുത്തു. 2025-ന്റെ യുവജന ദിനത്തോടനുബന്ധിച്ച് Viksit Bharat Young Leaders Dialogue 2025-ന്റെ വേദിയായത് ഭാരത മണ്ഡപം, ന്യൂഡൽഹിയാണ്. 2025-ലെ ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റിവലിന്റെ വേദിയാണ് അഹമ്മദാബാദ്. 2024 ഡിസംബറിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് കണ്ണൂർ വിമാനത്താവളത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക മഹാസംഗമ കുംഭമേളയ്ക്ക് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് തുടക്കം. മഹാകുംഭമേള നടക്കുന്നത് 144 വർഷത്തിലൊരിക്കലാണ്. കുംഭമേള നടക്കുന്നത് 12 വർഷത്തിലൊരിക്കലും. 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രാബോ സുബിയാന്തോ ആണ്. 2024-ലെ അതിഥി ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പിലെ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് ബി നിഖിൽ. ഇതിന്റെ വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂഡൽഹിയാണ്.
38-ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡാണ്. 38-ാമത് ദേശീയ ഗെയിംസ് ദീപശിഖാ പ്രയാണം അറിയപ്പെടുന്നത് തേജസ്വിനി എന്നാണ്. ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയായ മൊണാലാണ് ഇതിന്റെ ഭാഗ്യചിഹ്നം. മൗളി എന്ന് അറിയപ്പെടുന്നു. American magazine Track and Field News 2024-ലെ മികച്ച ജാവലിൻ ത്രോ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നീരജ് ചോപ്ര. മനോരഥം എന്ന കവിതാ സമാഹാരം രചിച്ചത് കലാമണ്ഡലം ഗോപിയാണ്. ഡെമോക്രൈസിസ് എന്ന പുസ്തകം രചിച്ചത് മുൻ MLA ആയ ജോസഫ് എം പുതുശ്ശേരിയാണ്. ജനുവരി 12-ന് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ജനുവരി 12. 2025-ലെ ദേശീയ യുവജന ദിന പ്രമേയം എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക എന്നതാണ്. സന്തോഷ് ട്രോഫി ബംഗാളിന് 33-ാമത് കിരീടം നേടി. 2024-25-ലെ 78-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കിരീടം നേടിയത് പശ്ചിമ ബംഗാളാണ്. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയതും പശ്ചിമ ബംഗാളാണ്. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് കിരീടം സ്വന്തമാക്കിയത്. ഇതിന്റെ വേദി ഹൈദരാബാദായിരുന്നു. ലോസൂങ് ആൻഡ് നാംസൂങ് ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് സിക്കിമിലെ ലെപ്ച സമുദായമാണ്. ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് കുലശേഖരപട്ടണം, തൂത്തുക്കുടിയാണ്. പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ആണവ നിലയമാണ് ചഷ്മ 5 എന്നത്. ചൈനയുടെ സഹായത്തോടെയാണ് ചഷ്മ 5 ആണവ നിലയം പാകിസ്ഥാൻ നിർമ്മിക്കുന്നത്. 18-ാമത് എഡിഷൻ ഇന്ത്യ നേപ്പാൾ സൈനിക അഭ്യാസമാണ് സൂര്യകിരൺ. ഇതിന്റെ വേദി സൽജണ്ഡി, നേപ്പാളായിരുന്നു. 2025-ലെ 18-ാമത് പ്രവാസി ഭാരതീയ ദിവസ് വേദി ഭുവനേശ്വറായിരുന്നു. മുഖ്യാതിഥി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ക്രിസ്റ്റ്യൻ കാർല കങ്കലു. 2024 ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പാലം നിലവിൽ വരുന്നത് കന്യാകുമാരിയിലാണ്. ഈ വാസ്തുവിദ്യാ വിസ്മയം വിവേകാനന്ദപ്പാറ സ്മാരകവും തിരുവള്ളുവർ പ്രതിമയും എന്ന രണ്ട് പ്രധാന ലാൻഡ്മാർക്കുകളെയാണ് ബന്ധിപ്പിക്കുന്നത്. ദേശീയഗാനം ആദ്യ ആലാപനത്തിന് 2025 ഡിസംബർ 27-ന് 113 വർഷം തികയുന്നു. ദേശീയഗാനം ആദ്യമായി ആലപിച്ചത് 1911 ഡിസംബർ 27-ന് കൊൽക്കത്തയിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ്.
മുൻ US പ്രസിഡന്റായ ജിമ്മി കാർട്ടർ അന്തരിച്ചു. യുഎസിന്റെ 39-ാമത്തെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. 2002-ലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച യുഎസിന്റെ 39-ാമത്തെ പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ജിമ്മി കാർട്ടറാണ്. 2024 ജൂലൈ 30-ന് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. സൂര്യനോട് ഏറ്റവും അടുത്തെത്തിയ മനുഷ്യനിർമ്മിത വസ്തുവാണ് പാർക്കർ സോളാർ വെബ് എന്നത്. 2024 ഡിസംബർ 24-നാണ് എത്തിയത്. വിക്ഷേപണം 2018-ലായിരുന്നു. ദേശീയ മനുഷ്യാവകാശ അധ്യക്ഷനായി വി രാമസുബ്രഹ്മണ്യം ചുമതലയേറ്റു. യുഎസിന്റെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത് ബാൾഡ് ഈഗിൾ, വെള്ളത്തലയൻ കടൽപ്പരുന്ത്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദി അറിയപ്പെട്ടിരുന്നത് MD Nila എന്നാണ്. പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന ആദ്യ രാജ്യമായി കിരിബാത്തി എന്ന കൊച്ചു ദ്വീപ് മാറി. ഇന്ത്യയേക്കാൾ 8.5 മണിക്കൂർ മുന്നിലാണ് കിരിബാത്തി ദ്വീപ്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. ഏത് പ്രശസ്ത നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.